ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ചുറ്റുപാറൊക്കെ അടിച്ചുവാരി തീയൊക്കെ ഇട്ട് കണ്ടാണ് കേട്ടോ അന്ന് അകത്ത് കയറിയിരിക്കണത്. അപ്പോൾ ഇതാ തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓളിതാ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുള്ള അതിന്ന് ഓൽക്കൊടിയൊക്കെ എടുത്തുകാണ്ട് ഓള് ആണ്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ എടുത്തിട്ട്. പിന്നെ ഞാനിതാ അകത്ത് കയറിയിട്ട് ഓമക്കായ കിട്ടിയെന്ന്. അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് കുറച്ച് വലിയ കഷ്ണാക്കിയിട്ട് കുക്കറ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് ഇതുപോലെ മൂടി വെക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇപ്പം എനിക്ക് പേടി കേട്ടോ. അപ്പോൾ അടി പിടിച്ചിട്ട് ഇനി കുക്കർ അടി പിടിച്ച് കേടുവരും വെച്ചിട്ട് അപ്പം ഞാൻ ഒരു തുള്ളി അധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ പക്ഷേ അടി പിടിക്കണമൊന്നുമില്ല, നമുക്ക് ഓമക്കായാലൊന്നും അധികമൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് പിന്നെ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ഇതിൽ കൂടെ തന്നെ എടുത്ത്. അപ്പോൾ ഇത് 2 വിസിലാണ്ട് അടുപ്പിച്ചെടുക്കുക. ഒരു വിസിലടിച്ചാൽ തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് വലിയ കഷ്ണാക്കിയിട്ട് അതിനാണ്ട് എളുപ്പത്തിലാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നുറുക്കി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഇത് 2 വിസിലൊക്കെ അടിച്ചിട്ട് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ കഷ്ണമാണെങ്കിലും പിന്നെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് താളിപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് പിന്നെ ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികവും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് മീൻ കിട്ടിയത് ചെറിയ മാന്തളും അതുപോലെ കിളിമീനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാന്തൾ മുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് കൂടുതൽ തക്കാളിയൊക്കെ എടുത്തുങ്ങാണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇതെല്ലാം തിളപ്പിച്ചിങ്ങാണ്ട് പുളിയൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഇതാ മാന്തൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ മാന്തളാണ് കേട്ടോ. അപ്പോൾ മുളക് ഇട്ട് കൊടുത്ത് ഈ കിളിമീനും തന്നെ മീനുണ്ടല്ലോ, ഇതിൽ കോരാന്നിട്ട് ഞാൻ പറയാം. പിന്നെ ഞാനിതിലിങ്ങനെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ട് പറഞ്ഞ കേട്ടോ കിളിമീനെന്ന്. അപ്പോൾ ഈ കോര ഉണ്ടല്ലോ അത് പൊരിച്ചെടുത്ത് പിന്നെ നമ്മൾ ചോറൊക്കെ കണ്ടില്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുള്ളൊന്ന് മോൾക്ക് പണി തീയെടുത്ത് കണ്ടും കൊണ്ടൊക്കെ കളിക്കലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓളെ ശ്രദ്ധിക്കണമുണ്ട്, പിന്നെ ഓരോ പണി എടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കൂട്ടാൻ കിട്ടിയിരിക്കണത് ചീരയിന്ന്. അപ്പോൾ ചീര ഞാൻ ഈ തണ്ടൊക്കെ കണ്ട് ഒഴിവാക്കി എടുത്തുകാണ്ട് ഉപ്പിട്ട് കാണ്ട് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലുള്ള ഇതൊക്കെ കണ്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ ചെയ്യൽ. പച്ചക്കറിയൊക്കെ ആണെങ്കിൽ അതുപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ടൊക്കെ ഇട്ടാ ഉപ്പിട്ട് കാണ്ട് പിന്നെ നമ്മളതിലെ വിഷാംശമൊക്കെ എന്തുണ്ടെങ്കിലും കണ്ട് പോയി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ചീരൊക്കെ അരിഞ്ഞിട്ട് കഴുകണക്കാട്ടി നല്ലത് ഇതുപോലെ അരിയണതിന് മുന്നേ നമുക്ക് കഴുകിയെടുക്കുക കേട്ടോ, നല്ല വൃത്തിയാവുള്ളൂ. പിന്നെ മോള് ഇതെൻ്റെ തലയിലെ തട്ടൊക്കെ വലിച്ചുകൊണ്ടുപോയിട്ട് ഇവിടെ തലയിലൊക്കെ ഇട്ട് കളിക്കുകയാണ്. വീഡിയോ എടുക്കാൻ എന്നോട് ഇങ്ങനെ പറയാൻ കേട്ടോ, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുമെന്ന് ബൂടി ബൂടി എന്നാണ് പറയണത്. അങ്ങനെ ഓളെ ഇട്ട് കളിക്കുക. അപ്പം ഞാനിതാ ചീരേൻ്റെ കുറച്ച് തണ്ടുണ്ടല്ലോ, ഇളയ ഭാഗമുള്ള തണ്ടൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് അത് കണ്ട് നുറുക്കിയെടുത്തുകാണ്ട്. അപ്പോൾ ഈ തണ്ടിലാണല്ലോ നല്ല വിറ്റാമിനാണ്. അപ്പോൾ അതെടുത്തുകാണ്ട് ഞാൻ സവാള പച്ചമുളകും ഒന്ന് വാട്ടിയെടുത്തുകാണ്ട് അതിലിട്ട് ആദ്യമൊക്കെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഈ ഇലയൊക്കെ ഒന്ന് അതിക്കിട്ടിട്ടുള്ളത് കേട്ടോ.
പിന്നെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണലുണ്ട് കേട്ടോ. ചിലപ്പോൾ കമൻ്റ് ഇടാനൊന്നും പറ്റില്ല, ചില സമയത്ത് ഫോണൊന്നും ഹാങ്ങായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും അങ്ങനെ പറ്റില്ല. പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തേക്കാൻ പറ്റില്ല. ആ ഫോണിൽ ഒരു വട്ടം എടുത്തത് ഡിലീറ്റ് ആക്കിയതിൻ്റെ ശേഷം കേട്ടോ പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഫോണിന് പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒപ്പിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവർ പലതും പറയും. അപ്പോൾ ഈ സ്വത്ത് സമ്പാദിക്കുന്നതിനേക്കാളും പ്രധാനമാണ് നല്ല ബന്ധങ്ങൾ സമ്പാദിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു മഗ്‌രിബിക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ കുട്ടികളായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോകണത് അവർക്കൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ നമ്മളെ ഈ അടുക്കളയും ഈ ജോലിയും ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി ഒരു മനസ്സിനും അവർക്കൊരു സമാധാനം കിട്ടാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ പോണത് ഇവിടെ ഉണ്ട്, പൊന്നാനി കർമ്മ റോഡ് അവിടെയൊക്കെ ഒന്ന് പോയതേന്ന്. അപ്പോൾ ഇത് പോകുമ്പോൾ അവിടെ റോഡിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ നല്ല ലൈറ്റും ആളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് സർവീസ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ നടന്ന് എല്ലായിടത്തും കണ്ടിട്ടാ. പിന്നെ നടന്ന സമയത്തൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ വീഡിയോ എടുത്താട്ടെ മോന്. അപ്പോൾ പിന്നെ ആളിടയിൽ നടക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കാനൊക്കെ വലിയ മടിയാണല്ലോ. അപ്പോൾ അതവിടെ ആളും ഇതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ആളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ റോട്ടുമ്മ കൂടെ ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കുകയാണ്. മോള് ഇവിടെ ഉണ്ട് കേട്ടോ, അരുവിൽ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് പിന്നെ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് പോവാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷമാവൂലേ. അപ്പോൾ ഈ വീട്ടിലത്തെ ജോലിയും തിരക്കും എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊന്ന് എന്നെങ്കിലും ഒന്ന് പുറത്ത് പോകണം. അപ്പോഴേ നമ്മളെ മനസ്സിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ പോവാനും എല്ലാറ്റിനും നല്ലത് തന്നെയാണ് കേട്ടോ. ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മക്കളെയും കൂട്ടിയിട്ടൊന്ന് പുറത്ത് പോണത്. നമ്മളെ വീട്ടിൽ നിന്നൊന്ന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് സമാധാനം കിട്ടും ചില സമയങ്ങളിലല്ലേ. അപ്പം നമുക്ക് ഈ കുടുംബം ഭാരം അത് ഇത് എന്നുള്ള ചിന്ത ആയിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ അത് ഭയങ്കര പ്രയാസമാണ്. നമുക്ക് എന്നൊന്നും പോവാനും പറ്റില്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോവാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം നമുക്ക് മനസ്സമാധാനം തന്നെ ഒരു സാധനം വേണമല്ലേ. അത് എന്ത് സ്വത്തുണ്ടായിട്ടും മുതലുണ്ടായിട്ടൊന്നും കാര്യമില്ല മനസ്സമാധാനം ഇല്ലാതെ. ഏതൊരു കുഞ്ഞു വീട്ടിലാണെങ്കിലും മനസ്സമാധാനം ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു റാഹത്ത് തന്നെയല്ലേ. പക്ഷേ എന്ത് സ്വത്തും മുതലുണ്ടായാലും ഇന്നൊരു രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് രോഗങ്ങളും പല കാര്യങ്ങളൊക്കെയാണല്ലേ ഉള്ളത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒക്കെ ഒന്ന് പോയിട്ട് ഞങ്ങളിന്ന് പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒന്ന് നാസ്താക്കി പൊറാട്ടയും ബീഫൊക്കെ കഴിച്ചങ്ങാണ്ട് ഒന്ന് വീട്ടിലേക്ക് വരികയാട്ടോ ചെയ്തത്.